ഇഷ്കിൻ തീരം വന്നവരെ, ഇമ്പം കൽബകമുള്ളവരെ, മുത്ത് ഹബീബെ മറന്നു പോയോ, സ്നേഹനിലാവും മാഞ്ഞു പോയോ, വിളിക്കോ തിരുനബിയാരെന്നറിയൂ സ്നേഹിതാ. വഫാത്തിൻ നേരവും നമ്മെ ഓർത്ത് കരഞ്ഞതാ. യാ നബിയേ, യാ നസീബേ, ആശിഖീങ്ങൾ പാടിടുന്നേ. യാ നബിയേ, യാ നസീബേ, ആശിഖീങ്ങൾ പാടിടുന്നേ. ഇഷ്കിൻ തീരം വന്നവരെ, ഇമ്പം കൽബകമുള്ളവരെ, മുത്ത് ഹബീബെ മറന്നു പോയോ, സ്നേഹനിലാവും മാഞ്ഞു പോയോ, വിളിക്കൂ തിരുനബിയാരെന്നറിയൂ സ്നേഹിതാ. വഫാത്തിൻ നേരവും നമ്മെ ഓർത്തു കരഞ്ഞതാ. യാ നബിയേ, യാ നസീബേ, ആശിഖീങ്ങൾ പാടിടുന്നേ. യാ നബിയേ, യാ നസീബേ, ആശിഖീങ്ങൾ പാടിടുന്നേ.
കനിവിൻ കലവറ, മനസ്സിന്റെ ഉള്ളറ, കൊതി കൊമ്മണിയറ.
യാ സയ്യിദൽ വറാ, മിസ്കും അംബറാ, മുത്തേണം ജൗഹറാ, വിളിക്കൂ ഖൈറൽ വറാ. എന്റെ പ്രണയം അങ്ങോടാണ്, വൈകാതൊന്നു വിളിച്ചിടണേ. എന്നോടുള്ള മുഹബ്ബത്ത് മാറ്റി എൻ കരളിൽ കുളിരേകിടണേ. കൽബിലണഞ്ഞൂടെ ഹബീബെ കനവിൽ വന്നൂടെ, കരൾ പറിച്ചു തരാം ഹബീബെ സ്വീകരിച്ചൂടെ. കാത്തു കിടക്കാം ഞാൻ തനിയെ കനവിൽ വന്നൂടെ, ഇന്നീരാവിൽ വന്നൂടെ, എന്റെ കൽബിലണഞ്ഞൂടെ മനസ്സിന്റെ മിഴികളിൽ മഴത്തുള്ളി തന്ന് മണിമുത്തി മധുകിന്റെ ഇശലല ഇന്ന്. മഹത്വങ്ങൾ നിറഞ്ഞുള്ള മദീനത്തെ മണ്ണിൽ മരണത്തിൽ മുമ്പേ ചാരെ വരണശ നിറഞ്ഞ് മഹ്മൂദ് നബിയിൽ സുന്ദരഹാരം ചൊരിഞ്ഞ് മുൻപും നശീത പാടി മനസ്സിന്റെ മുഖം ചൂടി ഇഷ്ക് പൂക്കും സ്നേഹസന്ധ്യ വിരുന്നു വന്നേ. ഇഷ്ടമേറെ ചൊന്നിടാം ഞാൻ ഹബീബിൽ പൊന്നേ. മിസ്ക് വീശും പൂമദീന മനസ്സിൽ നിന്നേ. മുസ്തഫ
നബി തങ്ങളിൽ സ്തുതി
പാടുന്നേ. കാരുണ്യത്തിൻ കിരണങ്ങൾ ലോകമെങ്ങും ചൊരിഞ്ഞ് കനിവിനായി തമര പോലും പൊട്ടിക്കരഞ്ഞ് സാന്ത്വനത്തിനിടം തേടി കണ്ണുനീരും നിറഞ്ഞ് സവിധത്തിൽ വന്നിട്ടൊരു മാൻപടയും പറഞ്ഞ് മഹ്മൂദ് നബിയിൽ ശിഖരാഗം ചൊരിഞ്ഞ് മുൻപും നശീത പാടി മനസ്സിന്റെ മോഹം ചൂടി ഇഷ്ട പൂക്കും സ്നേഹസന്ധ്യ ഇരുന്നു വന്നേ. ഇഷ്ടമേറെ ചൊന്നിടാം ഞാൻ ഹബീബിൽ പൊന്നേ. ഇഷ്ക് വീശും പൂമദീന മനസ്സിൽ നിന്നേ. മുസ്തഫ നബി തങ്ങളിൽ ഇശൽ പാടുന്നേ.